J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചൊവ്വ നീചരാശിയിൽ നിൽക്കുമ്പോഴുള്ള ഫലം തന്നെയാണ്. ഈ വീഡിയോയിൽ ചിങ്ങം രാശിയെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വ നീചരാശിയായ കർക്കിടകത്തിൽ ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെ സഞ്ചരിക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കൂറുകാരായ മകം പൂരം ഉത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചുള്ള ഫലങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതായത് ഉത്തരത്തിൻ്റെ ആദ്യ പാദം. ചിങ്ങം രാശിയുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ ഏപ്രിൽ മൂന്ന് മുതൽ പതിമൂന്ന് വരെ മീനൻ രാശിയിലും ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെ മേടൻ രാശിയിലും ബാക്കിയുള്ള ദിവസങ്ങൾ ഇടവൻ രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ സൂര്യൻ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ സർക്കാരിനെയും നമ്മുടെ മേലധികാരികളെയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ചുമതലയുള്ള കാരണവന്മാരെയും പിതാവിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ അഷ്ടമത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന മീനമാസത്തിൽ സർക്കാർ ജോലിയോ അല്ലാത്ത ജോലിയോ ഏത് ജോലി ചെയ്യുന്നവരായാലും ആ ജോലിയിൽ മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ല അനുഭവം ഉണ്ടാകണമെന്നില്ല. പല വിമർശനങ്ങളും അതുപോലെ തന്നെ ശകാരങ്ങളും ഒക്കെ സംഭവിക്കാവുന്ന ഒരു സമയമാണ് മീനമാസം. മേടമാസത്തിലേക്ക് കടക്കുമ്പോൾ അത് ഒൻപതാം ഭാവത്തിലേക്ക് വരും. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ മേടൻ രാശിയിൽ ഉച്ചസ്ഥനാണ്. അപ്പോൾ ഉച്ചസ്ഥനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അധികാരികളുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യക്തികൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ളവരും നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നാണ്. അതുപോലെ ഉച്ചരാശിയിലായതുകൊണ്ട് അതിൻ്റേതായ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും പൊതുവെ ഒൻപതാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോൾ അത്ര എല്ലാ കാര്യത്തിലും ഒരു നല്ല അനുഭവം ഉണ്ടാകണമെന്നില്ല. പിന്നീട് വരുന്ന ഇടവമാസം, ഇടവമാസം എന്ന് പറയുമ്പോൾ മെയ് പതിനാലിന് ശേഷമുള്ള ആ സമയത്ത് ആദിത്യൻ ഇടവൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ പത്താം ഭാവത്തിലേക്ക്, ഇടവൻ രാശി എന്ന് പറയുമ്പോൾ പത്താം ഭാവത്തിലേക്ക് ആദിത്യൻ മാറുകയാണ്. അപ്പം മെയ് പതിനാലിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗം നല്ലതായിരിക്കും. ചെയ്യുന്ന ജോലിക്കെല്ലാം അതിൻ്റേതായ ഗുണമുണ്ടാകും. പ്രവൃത്തി രംഗത്തും കർമ്മരംഗത്തും ഒരു പ്രത്യേക കഴിവ് ലഭിക്കും. എന്ത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാലും അതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. പത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ കർമ്മരംഗത്തെ പുരോഗതി, ഉയർച്ച, പ്രമോഷൻ, സാമ്പത്തികമായ ഭദ്രത, ലാഭം, അതുപോലെ തന്നെ ചെയ്യുന്ന തൊഴിലിലെല്ലാം തന്നെ ഒരു ഉയർച്ച, ഒരു ആത്മവിശ്വാസം, ഇതെല്ലാം ലഭിക്കുന്ന ഒരു ഭാവമാണ് പത്താം ഭാവം. ഇവിടെ രാഹുവിൻ്റെ സ്ഥിതിയും കൂടെ നമ്മൾ നോക്കുമ്പോൾ അത് അനുകൂലമല്ല. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് മീനൻ രാശിയിൽ നിന്ന് മെയ് പതിനെട്ടിന് കുംഭൻ രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് കുംഭൻ രാശി ഏഴാം ഭാവമായിട്ട് വരും. അപ്പോൾ ഏഴാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അത് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ക്രയവിക്രയം, കൊടുക്കൽ വാങ്ങൽ വളരെ ശ്രദ്ധിച്ച് വേണം. അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപഴകൽ, എന്തെങ്കിലുമൊക്കെ കേട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊന്നും പറഞ്ഞു പോകരുത്. വളരെയേറെ ആലോചിക്കണം. കാരണം ചില എളുപ്പ വഴികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മെച്ചമുണ്ടാക്കും എന്നൊക്കെ ഒരു തോന്നൽ വരും. അതുപോലെ മാർഗസ്ഥാനമാണ്. ഓ, ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ പോയിട്ടും രക്ഷപ്പെട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നാൽ ഇനി ഒന്ന് അല്പം ഒന്ന് വളഞ്ഞു പോകാം എന്നൊക്കെ ചിന്തിക്കും. അതൊന്നും പാടില്ല. കാരണം ഏഴാം ഭാവം നമുക്ക് പല അബദ്ധങ്ങളിലേക്കും ചെന്ന് ചാടാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏഴിലെ രാഹു ചില വിഷമതകളൊക്കെ ഉണ്ടാക്കും. അതൊരു പക്ഷേ പരസ്പരമുള്ള പ്രശ്നങ്ങളാകാം, അഭിപ്രായ വ്യത്യാസമാകാം, പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതാകാം, ഇങ്ങനെ പലതുമാകാം. അപ്പം അതൊക്കെ വലിയ പൊരുത്തക്കേടായിട്ട് മാറരുത്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചികിത്സിച്ചാൽ മാറും. പക്ഷേ മാനസിക പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അതൊരു പൊരുത്തക്കേടായിട്ട് വരും. അങ്ങനെയുള്ളതൊന്നും വരാതെ സൂക്ഷിക്കണം. പിന്നെ ചൊവ്വായുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ ചൊവ്വായ്ക്ക് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൻ്റെയും അതുപോലെ തന്നെ ഒൻപതാം ഭാവത്തിൻ്റെ ആധിപത്യമുണ്ട്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര ത്രികോണ ആധിപത്യം. കേന്ദ്ര ത്രികോണ ആധിപത്യം ചൊവ്വായ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് യോഗകാരകൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ അത് പന്ത്രണ്ടാം ഭാവത്തിൽ നീചമായ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് പന്ത്രണ്ടിൽ നീചമായ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നഷ്ടത്തെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളും വരും. നാലാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് നഷ്ടം വരാമല്ലോ. അപ്പോൾ നാലാം ഭാവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്, വാഹനം, മാതാവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അതുപോലെ വസ്തു സംബന്ധമായ കാര്യം വരാം. ഭൂമി വിൽക്കാനോ വാങ്ങാനോ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ദൂരെയുള്ള ചരരാശിയിലെ ചൊവ്വയാണ്, ദൂരെയുള്ള വസ്തുവിന് ക്രയവിക്രയം നടത്തണം, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാനുള്ള സാധ്യത, ഇങ്ങനെയൊക്കെ പലതും പറയാം. അതുപോലെ ചില വസ്തുക്കൾ, ഭൂമി, സ്വർണം, പൈതൃക സ്വത്ത് ഇങ്ങനെയൊക്കെയുള്ള പലതിനും നഷ്ടം സംഭവിക്കാം, ഇല്ലെങ്കിൽ നാശം സംഭവിക്കാം എന്നുള്ള സൂചനയും വരുന്നുണ്ട്.
അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാലാം ഭാവാധിപനായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലായതുകൊണ്ട് വീടുമായിട്ടൊന്ന് അകന്ന് നിൽക്കാനുള്ള അവസരവും ചിലപ്പോൾ ഉണ്ടാവും. ഒന്ന് മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ കുറച്ച് ദൂരെ മാറിപ്പോകേണ്ട സാഹചര്യം, അന്യദേശവാസം, ഇതെല്ലാം നമുക്ക് സൂചിപ്പിക്കേണ്ടതായിട്ട് വരും. അതുപോലെ വീട്ടിൽ ഉണ്ടായിരുന്നവരുമായിട്ടൊക്കെ, വീട്ടിൽ താമസിക്കുന്നവരുമായിട്ടൊക്കെ ചില അടുപ്പം കുറയും. കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന പല സാധനങ്ങളും പല വസ്തുക്കളും നഷ്ടപ്പെടാം. ഭൂമിയുമായിട്ടുള്ള ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നഷ്ടം വരാം. വീട് പണി ആരംഭിച്ച് തുടങ്ങി വെച്ചവർക്ക് ഒരു പക്ഷേ നിർത്തിവെക്കേണ്ട സാഹചര്യം വരാം. അല്ലെങ്കിൽ ഇപ്പോഴേ വീട് പണിയണ്ട എന്ന് തീരുമാനിക്കാം. മാതാവിനും ആരോഗ്യ സംബന്ധമായോ മാനസികമായോ ചില പ്രശ് പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മളുമായിട്ട് മറ്റുള്ളവരുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ശ്വാസം മുട്ടൽ, അതുപോലെ ന്യൂമോണിയ, ഇങ്ങനെ പല അസുഖങ്ങളും വരാവുന്ന സാധ്യതകളുമുണ്ട്. ടെൻഷന്, ഇങ്ങനെയൊക്കെയുള്ളത്. അതുപോലെ ചൊവ്വയാണ് സഹോദരങ്ങളുമായിട്ട് ഒരു നല്ല ബന്ധം ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തില്ല, ചെറിയ മാറ്റമൊക്കെ വരും. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അവരുമായിട്ടൊരു അകൽച്ച ചിലപ്പോഴുണ്ടായെന്ന് വരാം. അതുപോലെ നീചരാശിയിലെ ചൊവ്വ ആയതുകൊണ്ട് പന്ത്രണ്ടാം ഭാവത്തിലും ആയതുകൊണ്ട് സഹോദര നഷ്ടത്തെയും സൂചിപ്പിക്കാം. മെയ് പതിനഞ്ച് മുതൽ കർമ്മസ്ഥാനത്ത് നിന്ന വ്യാഴം, പത്താം ഭാവത്തിൽ ഇടവത്തിൽ നിന്ന വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വരും. അത് ഒരു നല്ല കാര്യമായിട്ട് തന്നെ നമുക്ക് ആലോചിക്കേണ്ടതായിട്ട് വരും. കാരണം പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ സന്താന വിഷയത്തിൽ ഉണ്ടായിരുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. സന്താനകാരകൻ കൂടിയാണ് വ്യാഴം. അത് പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനാണ് വ്യാഴം. അഞ്ചാം ഭാവം മനസ്സും സന്താനങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ പതിനൊന്നിലേക്ക് വ്യാഴം വരുമ്പോൾ പുത്രഭാഗ്യത്തിനുള്ള സമയം കൂടിയാണ് ഒന്നത്. രണ്ട്, സന്താനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചില മാനസികമായ പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നതായിരുന്നെങ്കിൽ, ആരോഗ്യ സംബന്ധമായിട്ടോ പഠന വിഷയമായിട്ടോ ജോലി സംബന്ധമായിട്ടോ ഒക്കെ ആയിരുന്നെങ്കിൽ, ഈ പതിനൊന്നിലേക്ക് വ്യാഴം മാറുന്ന ആ ഒരു സാഹചര്യത്തിൽ അതിനൊക്കെ ഒരു മാറ്റം ഈ ചിങ്ങൻ രാശിക്കാരുടെ ജീവിതത്തിലുണ്ടാകാം. ഉന്നത പഠനത്തിന് സാഹചര്യം വരും. ആരോഗ്യ സംബന്ധമായ വിഷമതകളൊക്കെ മാറും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ ശുക്രൻ, ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രനും അനുകൂലമാണ്.
കർമാധിപനും മൂന്നാം ഭാവാധിപനുമാണ് ശുക്രൻ. ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ സുഖ സൗകര്യങ്ങളാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ആവശ്യമായ സുഖവും അവസരങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടാക്കിത്തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതൊരു പക്ഷേ വീടായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, വീട്ടിൽ വരുന്ന സാധനങ്ങളായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, സ്ത്രീ സുഖമായിക്കോട്ടെ, പലതും ആകാമല്ലോ സുഖം. അപ്പോൾ അങ്ങനെ ശുക്രൻ നല്ല ഒരു നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴും നമുക്ക് മോശമായി വരുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഒരു ഭാഗം കൊണ്ട് നല്ലതാവുമ്പോൾ മറ്റൊരു ഭാഗം കൊണ്ട് ചിലപ്പം മോശമായിട്ടും വരാം. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ മീനൻ രാശിയിൽ നിന്ന് ശുക്രൻ പിന്നെ മേടൻ രാശിയിലേക്ക് മാറും. അപ്പം മേടൻ രാശിയിലേക്ക് മാറുമ്പോൾ അത് ചൊവ്വയുടെ രാശി. അങ്ങനെ വരുമ്പോൾ ചില ആരോപണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. പിന്നെ ജൂൺ മാസത്തെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല. ദമ്പതിമാരിൽ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ വരാം. കർമ്മരംഗം അഥവാ തൊഴിൽപരമായ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില വീഴ്ചയൊക്കെ സംഭവിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ചിങ്ങൻ രാശിക്കാർക്ക് ശനി ഏഴാം ഭാവമായ മൂലക്ഷേത്രത്തിൽ നിന്ന് അഷ്ടമരാശിയിലേക്ക് മാറുന്ന ഒരു സമയമാണ്, മാറി. അപ്പം കർമ്മദോഷത്തിന് അതും ഒരു കാരണമായിട്ട് വരാം. കാരണം അഷ്ടമത്തിലേക്ക് മാറുന്ന ശനി പല വിശ്വാസങ്ങളും തെറ്റായി തോന്നും. ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ വിശ്വാസ വഞ്ചന തോന്നാം. മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് കുറേ നല്ല ഫലം നൽകാനുള്ള കഴിവുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ നല്ല വശങ്ങൾ മനസ്സിലാക്കാനും അത് പിന്തുടരാനും ശ്രമിക്കും. അഷ്ടമത്തിലെ ശനി വിവാഹ ജീവിതത്തിൽ ചില അവസരങ്ങളിൽ മനപ്രയാസത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ധാർമ്മികതയും ആത്മീയതയും കൈവിടാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രയോജനം ലഭിക്കും എന്നതാണ്. അങ്ങനെയൊക്കെ തോന്നും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ശനിയെ സംബന്ധിച്ച് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. സന്ധിവേദന, കാൽപാദത്തിന് വേദന, മീനൻ രാശിയാണല്ലോ, കാലിന് വേദന, അതുപോലെ വാദസംബന്ധമായ ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ളവരെ സംബന്ധിച്ചും നിലനിൽക്കുന്നവരെ സംബന്ധിച്ചും സൂക്ഷിക്കേണ്ട സമയമാണ്. ബുധൻ അഷ്ടമത്തിൽ നിന്ന് നീചത്തിൽ മൗഢ്യം പ്രാപിച്ചു നിന്ന കുറേ സമയങ്ങളുണ്ട്. വിദ്യാഭ്യാസപരമായ പാളിച്ച, പരീക്ഷയിൽ വേണ്ടത്ര ഉത്തരവാദിത്വവും അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യവും കൊടുക്കാതെ അലസതയിൽ നടന്ന കാലം, അതുപോലെ പരീക്ഷയുടെ റിസൾട്ടിൽ വേണ്ട വലിയ ഗുണവും മെച്ചമോ ഒന്നും ഉണ്ടാക്കാതെ പോയ സമയം, സമയം പാഴാക്കി കളഞ്ഞത്, കൂട്ടുകെട്ടുകളുമായി ചില ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായ സംഭവങ്ങൾ, ഇതെല്ലാം മാറി മെയ് മാസത്തോടു കൂടി ആ കാര്യത്തിൽ ഒരു മാറ്റം വരും. അപ്പോൾ ശ്രദ്ധയും പഠിക്കുന്ന കാര്യത്തിൽ ഒരു താല്പര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഏഴിലെ രാഹു പല വിഷയത്തിലും നല്ല ഫലത്തെ കുറയ്ക്കും. മിഥുനത്തിൽ നിന്ന് ഒൻപതാം ഭാവമായ കുംഭത്തിൽ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അതാണ് ഈ രാഹുവിൻ്റെ ദോഷത്തിന് നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന കാര്യം. കാരണം വ്യാഴം അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലും ദൃഷ്ടി ചെയ്യും. അപ്പം മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം ഒൻപതാം ഭാവമായ കുംഭത്തിലേക്ക്, മിഥുനത്തിൻ്റെ നോക്കുമ്പോൾ ആ കുംഭത്തിലാണ് രാഹു നിൽക്കുന്നത്. അത് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏഴാം ഭാവമായിട്ട് വരും. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തിനൊരല്പം പരിഹാരം അല്ലെങ്കിൽ മോചനം വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി കൊണ്ട് സാധിക്കും എന്നതാണ്. കാരണം പതിനൊന്നാം ഭാവത്തിൽ ഇഷ്ടഭാവത്തിലാണ് വ്യാഴം മെയ് മാസം മുതൽ മെയ് പകുതിക്ക് ശേഷം വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് അതിൻ്റേതായ മെച്ചങ്ങളൊക്കെ വരും. ലക്ഷം ദോഷത്തെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് പരിഹരിക്കാൻ പറ്റും എന്നൊക്കെ ആസ്ട്രോളജി പറയുന്നുണ്ട്. നമ്മളത് പൂർണ്ണമായിട്ടും അങ്ങ് ദോഷം മാറും എന്നല്ല, കുറച്ച് മാറ്റമൊക്കെ വരാം. അഷ്ടമത്തിലെ ശനി വിവാഹ ജീവിതത്തിൽ ചില അവസരങ്ങളിൽ മനോദുഃഖത്തിനൊക്കെ കാരണമാകാവുന്ന സംവിധാനം അവസരവുമൊക്കെ വരും. അഷ്ടമത്തിൽ ശനി വരിക എന്ന് പറയുമ്പം ആ സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും അത്ര നല്ല കാര്യമല്ല. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ അഞ്ചാം ഭാവം അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെ രാശിയാണ്, പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകും, മനസ്സിന് സുഖവും ആശ്വാസമൊക്കെ നൽകും, ബുദ്ധിപരമായി ഉണർവുണ്ടാകും, അറിവ് വർദ്ധിക്കും, ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വരും. അതെല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, സന്താനങ്ങൾക്കല്ല, മൊത്തത്തിൽ വരും. അഞ്ച് ഒൻപത് ഭാവങ്ങളിലെ വ്യാഴദൃഷ്ടി പൂർവ്വകർമ്മത്തെയും കൂടി സൂചിപ്പിക്കും. കാരണം ഒൻപതാം ഭാവം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പൂർവികന്മാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതിലെയൊക്കെ കർമ്മങ്ങളിലെ കർമ്മഫലം, അതിലെ നന്മയെ, അതിൻ്റെ ഒരു ഗുണഫലം അനുഭവിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കും എന്നതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഒൻപതിലെ രാഹുവിൻ്റെ ദോഷത്തിന് പൂർവ്വ പുണ്യം വല്ലതുമുണ്ടെങ്കിൽ, അതായത് നമ്മൾ നേരത്തെ എന്തെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൂർവികന്മാർ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യത്തിൻ്റെ ഫലം ഈ ജന്മം ദോഷനിവൃത്തിക്കായി നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. അതാണ് പൂർവ്വപുണ്യം എന്ന് പറയുന്നത്. ഒൻപതാം ഭാവത്തിൽ ദോഷസ്ഥാനത്താണ് മറ്റ് ഗ്രഹങ്ങൾ. കാരണം ഈ രാഹു ഒൻപതിൽ, വ്യാഴത്തിൻ്റെ ഒൻപതിലാണ് രാഹു, അതുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വന്നത്. അത് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ ആ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തിന് പരിഹാരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, പൂർവ്വപുണ്യം. അതുപോലെ പത്തിൽ നിന്ന് വ്യാഴം പതിനൊന്നിലേക്ക് വരിക. അപ്പോൾ പത്താം ഭാവം എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. അത് കർമ്മബന്ധങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളെയും ദാമ്പത്തിക ജീവിതത്തിലെ ഭൗതിക സുഖത്തിനും പ്രാധാന്യം നൽകുന്ന പ്രാരാബ്ധത്തെ സൂചിപ്പിക്കുന്ന, കാരണം ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ പ്രാരാബ്ധങ്ങൾ കർമ്മമണ്ഡലത്തെ ഭരിക്കുമ്പോൾ ആ വ്യാഴം പത്താം ഭാവത്തിൽ നിന്ന് പതിനൊന്നാം ഭാവത്തിലേക്ക് മാറി ചിന്തിക്കുന്നു. അത് മിഥുനൻ രാശിയിലേക്കാണ് വരുന്നത്. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ എന്താ? അറിവിൻ്റെ രാശിയാണ്, ബുധൻ്റെ രാശിയാണ്, പോരാട്ടത്തിൻ്റെ അറിവിനെയും സൂചിപ്പിക്കുന്ന ഒരു രാശി കൂടിയാണ്. കാരണം വീണാധാരിയായ സ്ത്രീയും ഗദാധാരിയായ പുരുഷനും. അപ്പോൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നതാണ് വീണാധാരിയായ പുരുഷനെ സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കി അതിൻ്റെ ആ സുഖം ആസ്വദിച്ച് നന്മയിലേക്കുള്ള വഴി, ആ വഴിയിലൂടെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാണ് മിഥുനൻ രാശിയിലെ വ്യാഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതിയിൽ നല്ലതും മോശവുമായ അവസ്ഥകൾ വരാം. അത്തരത്തിലുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ നെഗറ്റീവെന്നോ പോസിറ്റീവെന്നോ തള്ളിക്കളയണ്ട. ഇതെല്ലാം ഗ്രഹങ്ങൾ തരുന്ന ഫലമാണ്. അത് നമ്മൾക്ക് അനുഭവയോഗ്യമായിട്ട് തന്നെ വരും. അതിന് വ്യത്യാസം വരണമെങ്കിൽ നമ്മുടെ ജാതകത്തിലെ സ്ഥിതിക്ക് വരുന്ന വ്യത്യാസമാണ്. ആ വ്യത്യാസം മൂലം ചിലപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരമപ്രധാനമാണ്. ഞാനിത് ഇത്രയും സൂചിപ്പിച്ചത് ജ്യോതിഷം പഠിക്കുന്നവർ കൂടി കാര്യങ്ങൾ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് ചിങ്ങൻ രാശിക്കാരായ നിങ്ങളുടെ സ്നേഹിതന്മാർക്കും മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.